Hello, car world ആണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ 2017 ഒരു LXI K10, single owner, 44,000 kilo ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണറാണ്. വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിഡൻറ്റ് സംഭവിച്ചില്ല. വണ്ടിയെല്ലാം വൃത്തിയിൽ വണ്ടി തന്നെയാണ്. ഓക്കെ, ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. നോക്കി കേട്ടോ. വണ്ടിമേൽ ക്രാച്ചോ വേറെ കുറിയൊന്നുമില്ല കേട്ടോ. നല്ല വൃത്തിയിൽ വണ്ടി കേട്ടോ. ഓക്കെ, എന്നാൽ അതിന് ഇഞ്ചിൻ റൂം ഇന്റീരിയലൊക്കെ നോക്കിയോ കേട്ടോ. ഹലോ, അതിന് ഇന്റീരിയൽ ഇഞ്ചിൻ റൂമൊക്കെ നോക്കിയോ കേട്ടോ. ഇഞ്ചിൻ റൂം ഇതാ കറക്റ്റാണ്. ഒരു തട്ടിമുട്ടൊന്നും പറ്റിയില്ല കേട്ടോ വണ്ടിമേൽ. ഓക്കെ, ഇഞ്ചിൻ റൂമിലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല. ഓടിയിട്ടില്ല. 44,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എഞ്ചിനൊന്നും വലിയ കംപ്ലൈൻറ്റ് ഒന്നും ഇല്ല കേട്ടോ. ഓക്കെ, അതിന്റെ ഇന്റീരിയൽ നോക്കി കേട്ടോ. ഇന്റീരിയലൊക്കെ നല്ല വൃത്തി. സീറ്റ് കവർ ചെയ്തിട്ടില്ല. കമ്പനി സീറ്റ് കവർ തന്നെയാണ്. ദാ ഓട്ടതാണ് ഇതിന്റെ ഓട്ടതാ. 44,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കണ്ടോ. 44,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടിട്ടോ. പിന്നെ കമ്പനി സീറ്റ് കവർ ഞാൻ പല്ലത് സീറ്റ് കവർ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പുതിയ സീറ്റ് കവർ ചെയ്താൽ നല്ല വൃത്തി ഉണ്ടാവും, നല്ല ചൊറുക്കുണ്ടാവും വണ്ടിട്ടോ. സെറ്റ് ഉണ്ട് കമ്പനിയിൽ, AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്. ഡിക്ക് ഇതാ, ഡിക്കിനൊന്നും ഒരു തകരാറുമില്ല. ഒറിജിനൽ. അതാ ജാക്കി ഇതാ, സ്പാൻഡർ ഇതാ ഇല്ല, പിന്നെ ടയർ ഇതാ, എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ സാധനവും റെഡിയാണ്. ഓക്കെ.